ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പുറത്തൊക്കെ പോയിട്ട് ലേറ്റായി വന്ന് നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് എങ്ങനെ കൈമ റൈസ് വെച്ചിട്ട് ഒരു റൈസ് പ്രിപ്പയർ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ഒരു ഗ്ലാസ് കൈമ റൈസിന് രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ നമ്മളൊരു പാനിലേക്ക് ചൂടാക്കാൻ വെക്കേണ്ടത്. ഞങ്ങൾ മൂന്ന് പേർക്കുള്ളതാണ് ഈ ഒരു ഗ്ലാസ് കൈമ റൈസ് നമ്മൾ എടുത്തത്. പുറത്തുനിന്നുള്ള ഫുഡ് ഒഴിവാക്കാമല്ലോ എന്ന് വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ കുറച്ച് ചിക്കൻ കറി ഇരിപ്പുണ്ട്. എന്നാൽ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് കൈമ റൈസ് വെച്ചിട്ട് തന്നെ ഒരു നെയ്‌ച്ചോർ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഐറ്റംസ് വെച്ചിട്ടാണ് ഞാനൊരു തട്ടിക്കൂട്ട് റൈസ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ദേ അരി നന്നായിട്ട് വാഷ് ചെയ്തു. ഇനി ഇതിങ്ങനെ വെള്ളം പോകാനായിട്ട് ഇതിനകത്തോട്ടിടുവാണ്. ഒരു ഗ്ലാസ് കൈമ റൈസാണ് നമ്മൾ ഈ ഗ്ലാസ്സിലെടുക്കുന്നെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ചൂടാക്കാനായിട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കുന്നത്. ഈ അരി വാഷ് ചെയ്ത് വെച്ച ആ ഒരു സമയത്ത് നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്ക്, അറിയാലോ രണ്ട് ഗ്ലാസ് വെള്ളത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ആ റൈസും കൂടെ വെന്ത് വരണം. ആ രീതിയിൽ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് നമുക്കൊന്ന് തിളയ്ക്കാൻ വെക്കാം. അപ്പം ദേ ഒരു സോസ് പാനിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്ക് ഞാൻ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതേസമയം ഇപ്പുറത്ത് കുക്കർ വെച്ചു. കുക്കർ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പൂ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെയ്യൊന്ന് ചൂടായി വന്നു കഴിഞ്ഞ ശേഷം നമുക്ക് അതൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ അപ്പുറത്തെ പാനിൽ രണ്ട് ഗ്ലാസ് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് റൈസൊക്കെ ഇട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ വെള്ളം ഇട്ട് കൊടുക്കുന്നത്, വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ദേ ചൂടായ നെയ്യിലേക്ക് നമുക്ക് ഗ്രാമ്പൂ, കറുവാപ്പട്ട ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് അതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും
മുമ്പേ ഇട്ടോട്ടെ ഇട്ടോട്ടെ.
കഴുകി തോർത്ത് വെച്ചിരിക്കുന്ന റൈസ് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. റൈസ് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം.
മതി. വെള്ളം തിളയ്ക്കുന്ന തൊട്ടേ വെള്ളം
അപ്പോഴത്തേക്കും ദേ നമ്മുടെ പാനിലെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഈ റൈസ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. വെള്ളത്തിൽ ഇട്ടിരിക്കുന്ന ഉപ്പ് ആ റൈസ് പാകമായി വരുമ്പോൾ അതിനും കൂടെ ഉള്ള ഒരു ഉപ്പാണ് കേട്ടോ കണക്കാക്കി ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ റൈസ് വിട്ട് വിട്ട് കിടക്കാനായിട്ട് നമുക്ക് ഒരു പകുതി നാരങ്ങാ നീരും കൂടെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് കുക്കറൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരൊറ്റ വിസിലിൽ നമ്മുടെ റൈസ് റെഡിയാവും കേട്ടോ. നമുക്കപ്പോൾ കുക്കറൊന്ന് അടച്ച് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഒരൊറ്റ വിസിൽ വന്നപ്പോഴത്തേക്കും നമ്മൾ കുക്കർ ഓഫ് ചെയ്ത് അവിടെ വെക്കുക. ഇനി കുക്കറിൻ്റെ ഗ്യാസ് പോകുന്നിടം വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. നാരങ്ങാനീരൊക്കെ ഒഴിച്ചുകൊണ്ട് ഒന്നേ തൊടാതെ തന്നെ, അതായത് കട്ട പിടിക്കാതെ തന്നെ നമ്മുടെ റൈസ് നല്ലതായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നമുക്കിനി കാസറോളിലോട്ടൊന്നിടാം. അതിനിടയ്ക്ക് ഞാനൊന്ന് ഉപ്പ് നോക്കിയായിരുന്നു കേട്ടോ, കറക്റ്റ് പാകത്തിനുള്ള ഉപ്പായിരുന്നു. നമുക്ക് കാസറോളിലോട്ടിടാം. ആ നല്ല സൂപ്പർ റൈസായിട്ടുണ്ട്. പിന്നെ പല ക്വാളിറ്റിയിലുള്ള കൈമാ റൈസ് ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ വാങ്ങുമ്പോഴത്തേക്കും ഒരു ഇത്തിരി ഒട്ടലൊക്കെ കാണും കേട്ടോ.
ഇത് മാത്രം എടുത്താൽ മതി, വാഷ് ബേസിൻ വേണ്ട. ഇത് മതി.
Thanks for watching.